ഓം ശ്രീ സായിരാം. ഭഗവാന്റെ കോളേജിലെ ഒരു അധ്യാപകൻ എല്ലാ വർഷവും അദ്ദേഹം രക്തം ദാനം ചെയ്യുമായിരുന്നു. അതൊരു നിഷ്ഠയുമായിരുന്നു. ഒരിക്കൽ ഭഗവാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നീ ബ്ലഡ് കൊടുത്തു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അന്താളിച്ചു പോയ അധ്യാപകനോട് ഭഗവാൻ പുഞ്ചിരിയോടെ തുടർന്ന് പറഞ്ഞു, നീ രോഗിക്കാണ് ബ്ലഡ് കൊടുത്തത്, ഈശ്വരന് കൊടുത്താലല്ലേ ഈശ്വരന് കിട്ടൂ. ജയ് സായിരാം. അധ്യാപകന് ഉടൻ കാര്യം മനസ്സിലായി. താൻ രോഗികൾക്കാണ് എന്ന ഭാവത്തിലായിരുന്നു രക്തം കൊടുത്തത്. രക്തം സ്വീകരിക്കുന്ന രോഗി ഈശ്വര ചൈതന്യമാണ്, ഈശ്വരന് തന്നെയാണ്, അതായത് ഭഗവാന് തന്നെയാണ് താൻ രക്തം കൊടുക്കുന്നത് എന്ന ഭാവം തനിക്കില്ലായിരുന്നു. സ്വാമി അക്കാര്യമാണ് സൂചിപ്പിച്ചത്. ഭഗവാൻ അരുളിയിട്ടുള്ള കാര്യങ്ങൾ മറക്കാതെ പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കട്ടെ. നാം ബന്ധപ്പെടുന്നതെല്ലാം ഈശ്വരനുമായിട്ടാണ്. ആ ഭാവനയിൽ വേണം ഈ ലോകത്തിൽ ജീവിക്കാൻ. സായിമയം ജഗത്. നമുക്കതിന് കഴിയട്ടെ.